പുതുക്കിയ കീം ഫലം അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിച്ചു. 76,230 പേരാണ് യോഗ്യത നേടിയത്. യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ മാറ്റമില്ല. സംസ്ഥാന സിലബസിലെ വിദ്യാർത്ഥികൾക്ക് ഈ പുതിയ ലിസ്റ്റ് അനുസരിച്ച് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. ആദ്യ 100 റാങ്കിൽ സംസ്ഥാന സിലബസിൽ പഠിച്ചവർ 21 പേർ മാത്രമാണ്. നേരത്തെ ആ 100 റാങ്കിൽ 43 പേരാണ് സംസ്ഥാന സിലബസിൽ പഠിച്ചവരുണ്ടായിരുന്നത്. അത് 21ആയി കുറഞ്ഞു. ആദ്യ 100 റാങ്ക് പരിശോധിക്കുമ്പോൾ ആ കുറവുണ്ടായിട്ടുണ്ട്.
വിജയകുമാർ, കീം ഫലവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് തുടർച്ചയായി സർക്കാരിന് തിരിച്ചടികൾ നേരിട്ടതോടെയാണ് 2011 മാനദണ്ഡ പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ നിർബന്ധിതരായത്. സംസ്ഥാന സിലബസിൽ പഠിച്ച കുട്ടികളോട് അനീതി കാണിക്കുന്നുവെന്നുള്ള ബോധ്യം സർക്കാരിനുണ്ട്. പക്ഷേ ആ ബോധ്യത്തിന്റെ പുറത്തും ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഫോർമുല പ്രകാരം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറാവുകയായിരുന്നു. അതിനനുസരിച്ചാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ഈ പഴയ മാനദണ്ഡ പ്രകാരമുള്ള ഫോർമുല അംഗീകരിച്ചുകൊണ്ട് നേരത്തെ സർക്കാർ ഉത്തരവ് അല്പസമയം മുമ്പ് ഇറക്കിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് എൻട്രൻസ് കമ്മീഷണർ ഈ വർഷത്തെ കീം റാങ്ക് ലിസ്റ്റ് ഫലം പ്രസിദ്ധീകരിച്ചത്. ഇതിൽ 76,230 പേരാണ് ഈ യോഗ്യത നേടിയിട്ടുള്ളത്. ഈ യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ആദ്യം പ്രസിദ്ധീകരിച്ച പട്ടികയുമായി വ്യത്യാസമില്ല. സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് പക്ഷേ പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ തിരിച്ചടിയാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യ 100 റാങ്കിൽ സംസ്ഥാന സിലബസിൽ പഠിച്ച 21 പേർ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ നേരത്തെ ആദ്യ 100 റാങ്ക് ലിസ്റ്റിൽ 43 പേർ ഉൾപ്പെട്ടിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 40-ലധികം വിദ്യാർത്ഥികൾ ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്കിൽ ഉൾപ്പെട്ടപ്പോൾ പഴയ ഫോർമുല വീണ്ടും അംഗീകരിക്കേണ്ടി വന്നപ്പോൾ അതിൽ വലിയ മാറ്റമുണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പുതിയ കീം ഫലപ്രകാരം എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത് ഈ തിരുവനന്തപുരം കവടിയാർ സ്വദേശിയായ ജോഷുവ ജേക്കബ് തോമസ് ആണ്. ജോഷുവ ജേക്കബ് തോമസിനാണ് കീം ഫലം എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത്. രണ്ടാം റാങ്ക് ഹരികൃഷ്ണൻ ബൈജു, എറണാകുളം ചെറായി സ്വദേശിയാണ് ഹരികൃഷ്ണൻ. മൂന്നാം റാങ്ക് എമിൽ ഐബ് സക്കറിയ, ഈ തിരുവനന്തപുരം കുടപ്പനക്കുന്ന് സ്വദേശിയാണ് എമിൽ. നാലാം റാങ്ക് ലഭിച്ചിരിക്കുന്നത് ഈ സയാൻ ആണ്. അത് തിരൂരങ്ങാടി, കോഴിക്കോട് തിരൂരങ്ങാടി സ്വദേശിയാണ്. അങ്ങനെയാണ് ഈ റാങ്ക് ലിസ്റ്റുകളുടെ കണക്ക്. ഈ